ഫ്യൂവൽസ് ചെറുപുഴ മഞ്ഞക്കാട് ഇനി സംശുദ്ധമായ ചെറുപുഴയിൽ ചെറുപുഴ ആലക്കോട് റോഡിൽ വേർനാനിക്കൽ ഫ്യൂവൽസ് പ്രവർത്തനം ആരംഭിച്ചു മഞ്ഞക്കാട് ബോംബെ മുക്കിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് കെ വി ലീല ഉദ്ഘാടനം ചെയ്തു വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ വ്യാപാരി വ്യവസായ സമിതി പെരിങ്ങോം ഏരിയ സെക്രട്ടറി എം വി ശശി രാജേഷ് വേർനാനിക്കൽ എന്നിവരും സ്ഥാപനത്തിൻ്റെ അഭ്യുദകാംക്ഷകളും ചടങ്ങിൽ സംബന്ധിച്ചു

എനിക്ക് എന്റെ അമ്മ തന്നതാ മുത്താ മുത്തോടെ അമ്മ കൊടുത്തത് അപ്പഴി ശരിക്കും ഇതെനിക്ക് തരുമോ ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ